അപ്പോൾ നമുക്ക് ശംഖുമുഖത്തു നിന്നും അർജുൻ കല്യാടും കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആ, കോഴിക്കോട് നിന്നുള്ള വിശേഷങ്ങൾ വേണം, കോഴിക്കോട് ബീച്ചിലെ ആ, കാര്യങ്ങൾ വേണം. അവിടെ പപ്പാഞ്ഞി ഒന്നും വലിയ രീതിയിൽ കത്തിക്കുന്നില്ലെങ്കിലും കോഴിക്കോട് ബീച്ചിലും ഗംഭീരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. വിവിധ ഇടങ്ങളിൽ നിന്നുള്ള കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്. നമുക്കിപ്പം അർജുൻ കല്യാടുണ്ട്. അർജുൻ കല്യാട് ശംഖുമുഖത്താണ് ഉള്ളത്. ശംഖുമുഖത്തും ആൾക്കൂട്ടമൊക്കെ ഉണ്ട്, പക്ഷേ മറ്റിടങ്ങളിൽ കാണുന്ന പോലെയുള്ള വലിയ തിരക്ക് ശംഖുമുഖത്തുണ്ടോ എന്ന് സംശയമുണ്ട്. Arjun Kalyad, good evening. Arjun Kalyad, advance happy new year. എന്താണ് ശംഖുമുഖത്തെ കാഴ്ചകൾ? വലിയ തിക്കും തിരക്കും ഒന്നും ശംഖുമുഖത്ത് കാണാനില്ല, കുറച്ച് ശാന്തമാണെന്ന് തോന്നുന്നു.
ഡോക്ടറോട് ആ ധാരണ പരിപൂർണമായിട്ടും ശരിയല്ല. വലിയ തിക്കും തിരക്കും ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. തിരക്ക് നമ്മുടെ പുറകിൽ കാണാൻ വേണ്ടി കഴിയും. ശംഖുമുഖത്തും വലിയ ആവേശം തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇവിടെ ഒരു വലിയ ഡി ജെ പ്രോഗ്രാം ഉൾപ്പെടെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷേ അതൊരു പ്രൈവറ്റ് പരിപാടി ആയതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന എല്ലാവർക്കും അതിനകത്ത് കയറാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ള ഒരു പരിമിതി മാത്രമേ ഉള്ളൂ. എന്നാലും വലിയ ആൾക്കൂട്ടം നമുക്ക് ശംഖുമുഖത്തും കാണാൻ വേണ്ടി കഴിയും. എല്ലാവരും ന്യൂ ഇയർ അടിച്ചു പൊളിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. ഇവിടെ ഒരുപാട് പേർ നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അവരുടെയൊക്കെ പ്രതികരണങ്ങളിലേക്കൊക്കെ നമുക്ക് പോവാം. ചേട്ടാ, എന്തുണ്ട് ന്യൂ ഇയർ?
ന്യൂ ഇയർ അടിപൊളിയാണ്, സൂപ്പറാണ്.
അത്ര അടിപൊളിയല്ലെന്ന് തോന്നുന്നല്ലോ.
ഇല്ല ഇല്ല, പൊളിയാണ്. വൈബ് വൈബ് നല്ല വൈബ്.
അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ് ന്യൂ ഇയർ.
എന്തെങ്കിലും പുതിയ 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 തീരുമാനങ്ങൾ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, പുതിയ തീരുമാനങ്ങൾ ഇന്നത്തെ കഴിയട്ടെ.
ന്യൂ ഇയർ തിരുവനന്തപുരം തൂക്കി, തിരുവനന്തപുരം തൂക്കി, വേറെ വിഷയമില്ല. ട്രിവാൻഡ്രം തൂക്കി,
തിരുവനന്തപുരം എടുത്ത്, തിരുവനന്തപുരം എടുത്ത്.
അതാ ഈ ഇവിടെയുള്ള ഇവിടെ ഇവിടെയുള്ള ആളുകളുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട പരിപാടി. ഇതിനകത്തൊരു വലിയ പരിപാടി നടക്കുന്നുണ്ട്. പക്ഷെ അതിനകത്തേക്ക് ആളുകൾക്ക് പ്രവേശനമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി അവരൊക്കെ പറയുന്നത്. എവിടെ നിന്ന് വരുന്ന എവിടെയാ പറയും?
ആര്യാട് ആര്യാട്.
ആര്യനാട്.
ഓ
എങ്ങനെ ന്യൂ ഇയറിന്റെ പുതിയ തീരുമാനങ്ങൾ എന്തൊക്കെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
നൈസ്.
ആ ഇവിടെ ഒരുപാട് ആളുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നു. ആളുകളൊക്കെ ചില ആളുകളൊക്കെ മടി കൊണ്ട് പോവാ. ചേട്ടാ, എവിടെ സ്ഥലം?
ആ
എവിടെയാ സ്ഥലം? സ്ഥലം എവിടെയാ? സ്ഥലം സ്ഥലം തിരുവനന്തപുരം.
ഇവിടെ തന്നെ ടി വി.
എങ്ങനെ ന്യൂ ഇയർ എങ്ങനെ പരിപാടി?
ഒരു പരിപാടിയില്ല.
പ്രത്യേകിച്ച് പരിപാടി ഇവിടെയൊക്കെ
സ്ഥലം ഒറ്റശ്ശേരമംഗലം.
എല്ലാരും അവിടെ നിന്നാണ്.
എങ്ങനെ ന്യൂ ഇയറിന് എന്താ പരിപാടി?
അടിപൊളി പരിപാടി.
എന്താ പരിപാടി?
ഇങ്ങനെ പറയുന്ന ഇങ്ങനെ കണ്ട് ആസ്വദിക്കുക.
എന്തായാലും പന്ത്രണ്ട് മണി വരെ ഇവിടെ കാണും.
ഉറപ്പായിട്ടും.
ന്യൂ ഇയറിന് ന്യൂ ഇയറിന് അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്തിട്ട് ന്യൂ ഇയറിന്
തീരുമാനങ്ങളൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ അടിച്ച് നടക്കുക, ഇങ്ങനെ അങ്ങ് പോവുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എങ്ങനെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്?
അങ്ങനെയല്ല, ഇതുപോലെ തന്നെ, ഇതുപോലൊക്കെ തന്നെ.
ഭയങ്കര ഹാപ്പി ആയിരുന്നു.
പിന്നെ ഹാപ്പി, അടിപൊളി. പിന്നെ
രണ്ടായിരത്തി ഇരുപത്തി ആറും ഇങ്ങനെ തന്നെ അങ്ങ് പോകണം, പോണം.
അങ്ങനെ അങ്ങ് പോണം, അത്രേ ഉള്ളൂ.
കല്യാണം കഴിഞ്ഞോ?
കാരണം
വൈഫാണ്. അപ്പൊ
നൻപൻ അതെ, രണ്ടായിരത്തി ഇരുപത്തിനാലില്.
എല്ലാ പ്രണയ വിവാഹമായിരുന്നു. ഏത് വർഷം വിവാഹം കഴിഞ്ഞത്? ഇരുപത്തിനാലില്.
ഓ,
എങ്ങനെയായിരുന്നു കഴിഞ്ഞ ഒരു വർഷം?
അടിപൊളി, പൊളി മൂട്.
ഓക്കെ ഓക്കെ അർജുൻ കല്യാൺ, അപ്പോൾ
കൂട്ടിയാ മതി അല്ലേ?
ഇവിടെ ഒരു പരിപാടി നേരത്തെ അരുൺ പറഞ്ഞില്ലേ, ഇവിടെ ഒരു
ശംഖുമുഖത്തും പൊളിമൂടാണ്. ഈ തവണത്തെ ന്യൂ ഇയർ തിരുവനന്തപുരം തൂക്കിയെന്നാ പറയുന്നത്. തിരുവനന്തപുരം തൂക്കിയോ ശ്രുതി?
ആ.
കൊച്ചി തൂക്കും.
ആ, കൊച്ചി.
കൊച്ചിയിലെ കാഴ്ച ഒരിക്കൽ കൂടി നമുക്കൊന്ന് കാണിക്കാം. നമ്മുടെ പാപ്പാഞ്ഞി ഇങ്ങനെ നിപ്പുണ്ട്, പാവം കത്തി തീരും കുറച്ച്
കാണിക്കണം.
അതെ.
കഴിയുമ്പോൾ.
അതെ
താടിയപ്പൂപ്പൻ, ആ, പാപ്പാഞ്ഞി അപ്പൂപ്പൻ കുറച്ച് കഴിയുമ്പോൾ ആ, ദാ, ദാ നിൽക്കുന്നു. ഓ, വളരെ നിരാശ ബാധ്യതയോടു കൂടിയാണ്. പക്ഷെ ഒരു കാഴ്ച കൂടി നമുക്ക് പ്രേക്ഷകരെ കാണിക്കണം. പി സി ആറിൽ നിന്ന് നമ്മുടെ ആ മഴമരത്തിന്റെ കാഴ്ച അല്ലേ?
ആ ആ
അതെ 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 അതെ.
ഓ, എന്തൊരു വൈബായിരുന്നു മഴമരം.
മഴമര തീർച്ചയായും അത് ഓരോ വർഷവും ഓരോ നിറത്തിൽ പ്രത്യക്ഷപ്പെടുന്ന മരമാണ്.
ഓരോ നിറം.
അതെ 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 അതെ
ഇത്തവണ മഞ്ഞയാണ്. അപ്പോ ആ മനുഷ്യരെല്ലാം ഒന്ന് മഞ്ഞ നിറത്തിലാണ്.
അതെ അതെ നമുക്ക് ആ കാഴ്ചകൾ കൂടി ഒന്ന് കാണാം. അവിടെ ചില ഇടങ്ങളിൽ എന്തോ ചെറിയ കയ്യാങ്കളിയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ആ
ഇത്തവണ പോലീസുകാർ അല്പം സംശയിച്ചതും അങ്ങനെയാണ്.
അതെ
പ്രത്യേകിച്ച് ഈ ആ, ഫോർട്ട് കൊച്ചിയിൽ വലിയ തിരക്കുണ്ടാകുന്ന സമയത്ത് ആ, ചിലപ്പോൾ ഇത്തിരി പ്രയോഗങ്ങളൊക്കെ വേണ്ടിവരും എന്ന് പോലീസിനറിയാം.
അതെ.
അത്യാവശ്യം പോലീസ് ഇവിടെ ആയിരത്തി ഇരുന്നൂറ് പേരെ ഫോർട്ട് കൊച്ചിയിൽ മൈതാനത്ത് വിന്യസിച്ചിട്ടുണ്ട്.
ഉം.
വലിയ സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ ആ, എല്ലാ വർഷവും ഉള്ളതുപോലെയുള്ള വലിയൊരു ആൾക്കൂട്ടം പലയിടത്തും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതാ ആഹാ, ഒരു സ്പൈഡർമാനൊക്കെ കാണുന്നു.
ഈ പാപ്പാഞ്ഞിക്ക് ഇത്തവണ പാപ്പാഞ്ഞിയുടെ മുഖം തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ പാപ്പാഞ്ചിയുടെ മുഖം, പാപ്പാഞ്ചി കണ്ടിട്ടുണ്ടോ റോഷി?
ആ പാപ്പാഞ്ഞി കണ്ടിട്ടില്ല.
ആ, പറയുന്ന കേട്ടപ്പോ പാപ്പാഞ്ഞി പാപ്പാഞ്ഞി റോഷി തമ്മിലാണ് കഴിഞ്ഞ തവണ ഓണത്തിന് ഒരുമിച്ചിരുന്നുണ്ട് എന്ന് തോന്നുന്നു.
പക്ഷേ കഴി- ഒരു വർഷം മുൻപ് വേറൊരാളുടെ മുഖമായിരുന്നു പാപ്പാഞ്ഞിക്ക്.
ആ.
അതെ അതെ അതെ, അത് ശരിയാണ്.
ആ അതല്ലേ, ആ വിവാദമായ
ആ
അതെ, വിവാദമായ
മുഖം.
അതെ അതെ അതെ.
മുഖമാണ്.
ആ ആ മുഖമൊന്നുമില്ല. ഇപ്പൊ ശരിക്കും പാപ്പാഞ്ഞിയുടെ മനസ്സിലുള്ളതാണ്. ദാ ഒരു കുഞ്ഞു കുറുമ്പൻ പോകുന്നുണ്ട് കണ്ണാടിയൊക്കെ വെച്ച്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരുപാട് കാഴ്ചകളുണ്ട്. മനുഷ്യരെ രണ്ടായിരത്തി ഇരുപത്തിയാറിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സന്തോഷത്തോടു കൂടി വൈബോട് കൂടി നിൽക്കുന്ന കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്.